കാര്യവട്ടത്ത് രണ്ട് കട്ടൗട്ടുകളാണ് തലയുയർത്തി നിൽക്കുന്നത്. ഒന്ന് നമ്മുടെ ലോക്കൽ ബോയ്, Thiruvananthapuram ത്തിന്റെ സ്വന്തം നമ്മുടെ അഭിമാനം Sanju Samson. ഒപ്പം ഏഴ് വർഷം മുമ്പ് കളി നിർത്തിപ്പോയൊരു മനുഷ്യൻ മഹേന്ദ്ര സിംഗ് Dhoni. ഊഹിക്കാൻ പറ്റുന്നുണ്ടോ ആ റേഞ്ച്? Dhoni ക്ക് എന്തുകൊണ്ടാണ് ഇപ്പോഴും ഇത്ര ഫാൻസ്?
Dhoni Dhoni തന്നെ, കൂൾ മാൻ, അടിപൊളി കളിയാണ്. ഇപ്പോഴും വയസ്സായാലും കളിയാണ്. ഇപ്പം ചെന്നൈ ടീമിലുണ്ട്, നമ്മുടെ ടീമിലെ Sanju വും ചെന്നൈ ടീമിലുണ്ട്. അത് ഇനിയും അടുത്ത കളിയിൽ സൂപ്പറാക്കിയിരിക്കും.
Dhoni കളിക്കുന്ന സമയത്ത് Dhoni യുടെ ഏത് മാച്ചൊക്കെയാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട? ഏതെങ്കിലും മൊമെന്റ് പറയാനുണ്ടാവോ? ലോകകപ്പിലെ പ്രകടനമൊക്കെ ആയിരിക്കും അല്ലേ?
ലോകകപ്പിലെ പ്രകടനങ്ങളാണ് ഏറ്റവും മികച്ചതാണ്. സിക്സും Dhoni യുടെ നല്ല ഷോട്ടുകളും എല്ലാം സൂപ്പറാണ്.
നമുക്ക് ടി ട്വന്റി ലോകകപ്പും ഏകദിന ലോകകപ്പും എല്ലാം I C C champion trophy ഒക്കെ നേടിത്തന്ന ക്യാപ്റ്റനാണ്.
അതെ അതെ, അത് അതാണ് ഏറ്റവും നമുക്ക് ഏറ്റവും ക്യാപ്റ്റൻ കൂൾ സൂപ്പർ.
Dhoni ഫാനാ?
ആ, അല്ല, കോഹ്ലി ഫാന്.
കോഹ്ലി ഫാനാണല്ലേ?
ഓ.
അതെ.
ഈ ടീമിലെ ഏറ്റവും ഇഷ്ടമാണ് ഇപ്പൊ കളിക്കാൻ വന്നതില്?
ആ, ബുംറ.
ബുംറയുടെ ഫാനാണ്. cricket കളിക്കാറുണ്ടോ?
ഓ.
കളിക്കാറുണ്ട്. അപ്പോൾ അത് തന്നെയാണ് Dhoni ഫാൻസ്. എവിടെ ചെന്ന് കഴിഞ്ഞാലും Dhoni ക്ക് തലയ്ക്ക് സ്വന്തം ഫാൻസ് ഉണ്ടാവും. അത് തന്നെയാണ് നമ്മൾക്കിപ്പോൾ ഇവിടെ Thiruvananthapuram ത്തും കാണാൻ കഴിയുന്നത്. Sanju അല്ലാതെ, അതായത് നിലവിൽ ഇന്ത്യൻ ടീമിൽ കളിക്കുന്ന താരങ്ങളിൽ Sanju വിനെ നമുക്കറിയാം, Sanju നമ്മളുടെ സ്വന്തം പയ്യനാണ്, കട്ടൗട്ട് ഉണ്ടാകും. വേറെ ഒരു താരങ്ങളുടെ പോലും കട്ടൗട്ട് ഇല്ല എന്നുള്ള ശ്രദ്ധേയം തന്നെയാണ്. ഏഴ് വർഷം മുമ്പ് കളി നിർത്തിപ്പോയ, രണ്ടായിരത്തി പത്തൊൻപതിൽ അവസാന ഏകദിന മത്സരം കളിച്ച് വിരമിച്ച Dhoni യുടെ കട്ടൗട്ടാണ് ഇവിടെ ഉള്ളത് എന്നുള്ളത് തന്നെയാണ് ഏറെ ശ്രദ്ധേയം. അരങ്ങൊഴിഞ്ഞാലും ആരവം അടങ്ങില്ല. Will be here forever to inspire all. അതാണ് മഹേന്ദ്ര സിംഗ് Dhoni ഉണ്ടാക്കി വെച്ച ലെഗസി. കാര്യവട്ടത്ത് തിളങ്ങി നിൽക്കുന്നത് നമ്മുടെ സ്വന്തം Sanju സാംസണും പിന്നെ ഏഴു വർഷം മുമ്പ് കളി നിർത്തിപ്പോയൊരു മഹേന്ദ്ര സിംഗ് Dhoni യും. ഊഹിക്കാൻ പറ്റുന്നുണ്ടോ ആ റേഞ്ച്? വീഡിയോ ജേർണലിസ്റ്റ് മനു ബാലകൃഷ്ണനൊപ്പം reporter Jayesh Pookkottur, in reporter, Thiruvananthapuram.